More Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ ഇന്നലെ അപ്പത്തിന് അരച്ചൊക്കെ വെച്ചായിരുന്നു. അപ്പം അത് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. എന്താ അമ്പുക്കുട്ടാ, ഞാൻ ഉപ്പൊക്കെ ഇട്ട് പിന്നെ ഇളക്കിയെടുക്കാം. അപ്പം ഇന്ന് രാവിലെ അപ്പവും കടലക്കറി. അപ്പം ഇത് ഇന്നലെയാണ് ഞാൻ അരച്ച് വെച്ചത്. അമ്പു അപ്പം എൻ്റെ ഒപ്പം ഉണ്ട്, എഴുന്നേറ്റിട്ടുണ്ട്. അതാണ് ഇടക്കിടക്ക് സൗണ്ട് കേൾക്കുന്നത് അമ്പുവിൻ്റെ. പിന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഞാനപ്പോൾ കടല വേവിക്കാൻ വെച്ചു കേട്ടാ. കടലയിൽ വെള്ളവും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് സവാള ഒക്കെ ഇട്ട് കടല വേവിക്കാൻ വെച്ചു. അപ്പം ഇനി ഇപ്പുറത്തെ അടപ്പ് നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇത് ഇന്നലെ കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊന്നും എടുത്ത് വെച്ചില്ല, രാത്രി ആയതുകൊണ്ട് ഇനി അതൊക്കെ എടുത്ത് വെക്കണം. ഞാനിപ്പോൾ ആദ്യത്തെ അപ്പം ഇട്ടിട്ടുണ്ട്. അപ്പം ആദ്യത്തെ അപ്പം നമുക്കായിട്ടുണ്ട്, നമുക്കപ്പം എടുക്കാം. അപ്പം നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നാല് വിസിലായിട്ടുണ്ട്. ഞാനപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം കടല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നിന്ന് ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റുവാണേ. ഇത് കടല തോരൻ വെക്കാൻ വേണ്ടിയാണ്. ഇവിടെ കടല തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ചെടുത്ത് മാറ്റി. അപ്പം ഇനി പെട്ടെന്ന് കടലക്കറി വെക്കണം. അമ്പ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഞാനിപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ അതിനകത്ത് കടലയിൽ ഇട്ടായിരുന്നു. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഇട്ടാണ് വേവിച്ചത്. കാരണം തക്കാളി ഒന്ന് വാട്ടിയിട്ട് പിന്നെ പൊടികളിട്ട് അമ്പുവിനെ ഉറക്കം വരുന്നുണ്ട്. അമ്പു രാവിലെ ഇന്ന് എൻ്റെ ഒപ്പം തന്നെ എഴുന്നേറ്റ്. അത് കാരണം ചെറിയൊരു വാശി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം. പൊടികൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചായിരുന്നു. മല്ലിപ്പൊടിയും മുളക് പൊടി, പിന്നെ ഗരം മസാല, മീറ്റ് മസാല ഇത്രയും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയ പച്ചമണം മാറട്ടെ. അപ്പം ഞാൻ എന്താ കടല ഇട്ട് കൊടുത്തു. കുറച്ച് ചാറുണ്ട്, അപ്പോൾ കുറച്ച് ചാറുണ്ട്, അതൊന്ന് പറ്റി വരട്ടെ. കുറച്ച് പറ്റിയാൽ മതി. അപ്പം നിമോ ചേട്ടനും അച്ചൂസും ഒക്കെ പോയിട്ടാ, ഇനി ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു. അപ്പം അമ്പുതാ ഓക്കറിലിരിക്കാണ്ട് അമ്പുവിൻ്റെ ഒരു പത്ത് മിനിറ്റ് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഇനി ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ എനിക്ക് വെക്കണം. കുറച്ച് ചിക്കൻ കറി ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പം ഇനി ചീരയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചായിരുന്നു അമ്പു ഉറങ്ങിയ ടൈമിൽ. അപ്പം ഇനി പെട്ടെന്ന് വെക്കാമെന്ന് വിചാരിച്ച് ചോറും വെച്ചിട്ടുണ്ട്. അപ്പം കടല തോരനും ചീരത്തോരനും കൂടി വെക്കണം. ഞങ്ങൾ രണ്ടുപേരും കൂടി കുക്ക് ചെയ്യാൻ പോവാ. അമ്പച്ചി അമ്പച്ചി ഇങ്ങോട്ട് നോക്കി. ഉമ്മ ഇത് ഉമ്മ തന്നെ അമ്മയ്ക്ക് ഉമ്മ ഉമ്മതാ ഉമ്മതാ. ഓ ഭയങ്കര ബിസി ആയിപ്പോയി എടോ ചക്കര. അപ്പം ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അമ്പുവേ ഇവിടെ വാ. സവാള ഒന്ന് പെട്ടെന്നൊന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ രണ്ടടുപ്പത്തും ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കപ്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്താ അമ്പുക്കുട്ടാ? അപ്പം ഞാൻ എന്താ ഉള്ളി എല്ലാം ഇട്ട് കൊടുത്തു. വേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. രണ്ടിലും ഇട്ട് കേട്ടോ, ഇതിനകത്തും ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. രണ്ടും കൂടി പെട്ടെന്നാണ് കുക്ക് ചെയ്യണത്. അമ്പുവിന് ഉറക്കം വരുന്നുണ്ട്, അവന് ഉറക്കം ശരിയായിട്ടില്ല. അപ്പം ഞാൻ എന്താ രണ്ടിനും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഒന്ന് ഒതുക്കിയെടുത്തത്. നമുക്കിത് കുറച്ച് ഇതിലോട്ടും കുറച്ച് അതിലോട്ടും കൂടി ഇട്ട് കൊടുക്കാം. കടല കുറച്ചേ ഉള്ളൂ, അപ്പം ഞാൻ കടലക്ക് അധികം എടുത്തില്ല, ചീരക്ക് ഇത്തിരി കൂടുതലെടുത്തു. കടല ഇങ്ങനെ വെക്കുന്നത് അച്ഛന് ഇഷ്ടമാണ്. ചില സമയം അച്ഛന് ചീര ഇഷ്ടമല്ല. അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ ചെയ്യും. അപ്പം പിന്നെ കുഴപ്പമില്ല, ആൾ ചോറ് കഴിച്ചോളും. എൻ്റെ അടുത്തൊരു കുറുമ്പനുണ്ട്. നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. എന്തുവാ അമ്പുക്കുട്ടാ പറയുന്നേ? അമ്പൂസേ?
ചീര അപ്പം ദാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ദാ കടല റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കടല പിന്നെ പെട്ടെന്ന് വെന്തൊക്കെ കിട്ടിയ കാരണം കുഴപ്പമില്ല. പെട്ടെന്ന് ഞാനിപ്പോൾ ദേ ചീര അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ദാ നമ്മുടെ കടല റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദാ ഇവിടെ അമ്പൂസ് നിപ്പുണ്ട്. ചീരയൊക്കെ ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കടലയും റെഡിയായി ഞാൻ മാറ്റി എല്ലാം വെച്ചു. ഇതൊന്നും അപ്പം ഞാൻ എടുത്ത് വെച്ചില്ല, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അത് പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത് റസ്കാ, ഇന്നലെ വാങ്ങിച്ചപ്പോൾ ആ റസ്ക് ഞാൻ കണ്ടപ്പോൾ വാങ്ങിച്ചു. നല്ലതാന്ന് പറഞ്ഞു, ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ഇനി എടുത്ത് വെക്കട്ടെ. അപ്പം ഞാൻ എന്താ എല്ലാം കുപ്പിയിലൊക്കെ ആക്കി ഇനിയെല്ലാം ഇനി എടുത്തൊക്കെ വെക്കട്ടെ. ഇത് റസ്ക് ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ, പൊട്ടിച്ച് നോക്കിയില്ലായിരുന്നു. ആ തരാട്ടോ. ആ ഞങ്ങൾ റസ്കൊക്കെ ദാ പൊട്ടിച്ചു. കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട്. ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ ഇവിടെ ഒന്ന് തുടച്ചും കൂടി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിഞ്ഞു. പിന്നെ എനിക്ക് അമ്പൂനൊന്ന് ഉറക്കണം. അമ്പൂന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇനി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുവാണ് കേട്ടോ. അമ്പൂന് ഉറക്കമൊക്കെ വന്നിട്ട് അമ്പൂനിനെ ഒന്ന് ഉറക്കണം. അപ്പം ഇന്നത്തെ കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയുണ്ട് തുണിയൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അതൊക്കെ ഇനി അമ്പൂനെ ഒന്ന് ഉറക്കി ഇടക്ക് ഉറക്കിയൊക്കെ കഴിഞ്ഞിട്ട് ഇടക്കിടക്ക് താഴോട്ട് നോക്കുക ഞാൻ. അവനെ സ്റ്റാൻഡിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.